കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ വ്യക്തമായ സൂചനകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന ക്യാപ്റ്റന്റെ ഏകാധിപത്യ പ്രവണതകളും സിപിഐഎമ്മിന്റെ ധിക്കാരവും കാരണം ഇടതുമുന്നണി എന്ന കപ്പൽ പാതി വഴിയിൽ മുങ്ങിത്തുടങ്ങിയിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ മുന്നണിക്കുള്ളിൽ പുകയുന്ന തർക്കങ്ങൾ ഇപ്പോൾ തെരുവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനയാണ് ബിനോയ് വിശ്വമല്ലല്ലോ പിണറായി വിജയൻ എന്നായിരുന്നു. എന്തിനായിരുന്നു ഈ പ്രസ്താവന? വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം ഔദ്യോഗിക കാറിൽ കയറ്റി യാത്ര ചെയ്തതിനെ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിമർശിച്ചിരുന്നു. മതേതരത്വം പറയുന്ന ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് വർഗീയത പറയുന്ന ഒരാൾക്ക് ഇത്രയും വലിയ പ്രോട്ടോകോൾ ലംഘനം നടത്തി സൗകര്യമൊരുക്കിയത് എന്ന് ചോദിച്ചാൽ അതിന് മുഖ്യമന്ത്രി നൽകുന്ന മറുപടി താൻ ചെയ്യുന്നത് എല്ലാം ശരിയാണെന്നതും തന്നെ ആരും തിരുത്താൻ നോക്കേണ്ട എന്നുമാണ്. ഇത് ബിനോയ് വിശ്വത്തോടുള്ള മറുപടിയല്ല, മറിച്ച് സിപിഐ എന്ന ഘടകകക്ഷിയോടുള്ള അവജ്ഞയാണ്. ഭരണമുന്നണിയിൽ ഒരു ജനാധിപത്യവുമില്ല എന്നും പിണറായി വിജയൻ എന്ന വ്യക്തിയിലേക്ക് അധികാരം കേന്ദ്രീകരിക്കപ്പെടുന്നുവെന്നും ഇത് അടിവരയിടുന്നു. സത്യം പറഞ്ഞാൽ മൂന്നാം ഊഴത്തിന് ലക്ഷ്യമിടുന്ന സിപിഎം മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ് വീണ്ടും നിർത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ പോലും അതാണ് പറയുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്ര കണ്ട് സിപിഎമ്മും എൽഡിഎഫും പരാജയപ്പെട്ടപ്പോൾ സകല വിരലുകളും മുഖ്യമന്ത്രിക്കെതിരെയാണ് ചൂണ്ടപ്പെട്ടത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പിണറായിക്ക് നേരെ ശബ്ദമുയർന്നത്. എന്നിട്ട് പോലും അതേ പിണറായി തന്നെ നയിക്കട്ടെ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് മാത്രം സിപിഐഎം ഇന്നും പറയുന്നില്ല. ഏറ്റവും ജനപ്രിയതയുള്ള കെ കെ ശൈലജ ടീച്ചർ നയിക്കട്ടെ എന്ന ശബ്ദമൊക്കെ ഈ അടുത്ത കാലത്ത് ഉയർന്നു കേട്ടെങ്കിൽ പോലും അതൊക്കെ പിണറായി വിജയൻ എന്ന ഏകാധിപതിയിലേക്ക് മുന്നിൽ തകർന്നടിഞ്ഞു വീണു. അതുകൊണ്ടൊക്കെയാണ് സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം, മുഖ്യമന്ത്രിയുടെ ശൈലിയും ന്യൂനപക്ഷങ്ങൾ മുന്നണിയിൽ നിന്നും അകന്നതുമാണ് തോൽവിക്ക് കാരണമെന്ന് സിപിഐ ആരോപിക്കാനും കാരണം. പക്ഷെ അപ്പോഴും സർക്കാർ മികച്ചതാണെന്നും സിപിഐയുടെ സംഘടനാ ദൗർബല്യമാണ് പരാജയത്തിന് കാരണമെന്നുമാണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും ശബ്ദങ്ങൾ ഉയരുമ്പോൾ ഇവിടങ്ങളിലൊക്കെ തന്നെ ആരാവണം മുഖ്യമന്ത്രി എന്ന വോട്ടിംഗ് നടത്തിയാൽ സിപിഎം എന്ന പാർട്ടിയും എൽഡിഎഫ് എന്ന മുന്നണിയും പിണറായി വിജയനെ തൂത്തെറിയും. അവിടെ ചിലപ്പോൾ ശൈലജ ടീച്ചർക്ക് നറുക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട് ടേം വ്യവസ്ഥകൾ കൂടി ഇത്തവണ സിപിഎം എടുത്തു കളഞ്ഞാൽ തീർച്ചയായിട്ടും ശൈലജ ടീച്ചർ എന്ന ശബ്ദം വീണ്ടും ഉയർന്നു കേൾക്കും.